Harikumar sir, നമസ്കാരം.
നമസ്തേ.
നാണം കെടുകയാണ് ചൈന. പാകിസ്ഥാന്റെ ചില നിലപാടുകളും നമ്മളോട് അതാണ് വ്യക്തമാക്കുന്നത്. 50% ഡിസ്കൗണ്ടിൽ ചൈന വച്ച് നീട്ടിയ അഞ്ചാം തലമുറ യുദ്ധവിമാനം തങ്ങൾക്ക് വേണ്ട, എടുത്തോണ്ട് പോ എന്നുള്ളൊരു നിലപാട് പാകിസ്ഥാൻ സ്വീകരിക്കുകയാണ് എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ചൈനയ്ക്കും പാകിസ്ഥാനും ഇടയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവരുടെ പ്രതിരോധ ബന്ധത്തിലൊരു വലിയ ഉലച്ചൽ ഉണ്ടാവുകയാണോ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
ആത്മസുഹൃത്തുക്കളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഇടയ്ക്ക് ഒരു വിള്ളൽ വീണിരിക്കുകയാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം ഗൗതം സൂചിപ്പിച്ചതുപോലെ ചൈനയുടെ ഏറ്റവും ആധുനികവും എന്ന് അവർ കരുതുന്ന അതുപോലെ ഏറ്റവും പുതിയതുമായിട്ടുള്ള F-35 എന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനം അത് പാകിസ്ഥാൻ വാങ്ങാനിരിക്കുകയാണെന്നും പാകിസ്ഥാന് 3 മാസത്തിനുള്ളിൽ ഡെലിവറി, ആ വിമാനങ്ങളുടെ ഡെലിവറി തുടങ്ങുമെന്നും ചൈനയുടെ ഔദ്യോഗിക മാധ്യമങ്ങളായിട്ടുള്ള പീപ്പിൾസ് ഡെയിലി അതുപോലെ തന്നെ ചൈന ഡെയിലി ഇതിലൊക്കെ വാർത്ത വന്നിരുന്നു. ഈ വാർത്തകളിൽ കണ്ടിരുന്നത് ഇത്തരം യുദ്ധവിമാനങ്ങളിൽ J-35 യുദ്ധവിമാനങ്ങളിൽ പാകിസ്ഥാൻ പൈലറ്റുമാർ ചൈനയിൽ പരിശീലനം നേടിത്തുടങ്ങിയെന്നാണ്. ആദ്യത്തെ 6 വിമാനങ്ങൾ 3 മാസത്തിനുള്ളിൽ പാകിസ്ഥാനിൽ എത്തുമെന്നും വാർത്തയുണ്ടായിരുന്നു. ഇത് പാടെ നിഷേധിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ സൈനിക മേധാവി സർവശക്തനായ അസീം മുനീർ, നമുക്കറിയാം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫിനേക്കാൾ ശക്തനും പേടിക്കേണ്ട വ്യക്തിയുമാണ് അസീം മുനീർ. അയാൾ അറിയാതെ അവിടെ ഒരു കാര്യവും നടക്കില്ല, ഒരു ഈച്ച പോലും അനങ്ങില്ല. അയാൾ വളരെ ശക്തമായ ഒരു പരിഹാസ രൂപേണയാണ് ഈ വാർത്തയെ തള്ളിക്കളഞ്ഞത്. അസീം മുനീർ പറയുന്നത്, ഞങ്ങൾ J-35 വിമാനം വാങ്ങാനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടില്ല. മാധ്യമ വാർത്തകൾ കണ്ടു, അത് അവരോട് ചോദിക്കണം. ഇനി മാധ്യമ വാർത്തകൾ കൊണ്ട് ആകെ ഗുണമുള്ളത് ചൈനയ്ക്കാണ്. ചൈനയുടെ മാർക്കറ്റിങ്ങിന് അത് സഹായിക്കും. എന്തായാലും ഞങ്ങൾ ആർക്കും ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പരിഹാസമുണ്ട്. ചൈനയ്ക്കിട്ടൊരു കുത്താണത്. ആർക്കും നിരസിക്കാൻ കഴിയാത്ത ഒരു വാഗ്ദാനം, ഒരു ഓഫറാണ് ചൈന കൊടുത്തത്. അതായത് ഈ J-35 വിമാനം എന്ന് പറയും, അത് ആധുനികമെന്ന് നമ്മൾ പറയുമ്പോൾ ഇന്നലെയാണ് അത് ചൈനയുടെ പിന്നെ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. അപ്പൊ അത്ര പുതിയതാണ്, അത്ര ലേറ്റസ്റ്റ് ആണ്. ചൈനയുടെ വ്യോമസേനയുടെ ഭാഗമാകുന്നതിനോടൊപ്പം തന്നെ പാകിസ്ഥാൻ വ്യോമസേനയുടെയും ഭാഗമാകുകയാണ്. ഇങ്ങനെ ഒരു ലോകത്ത് ഒരു രാജ്യവും തങ്ങളുണ്ടാക്കുന്ന വിമാനം തങ്ങളുടെ വ്യോമസേനയോടൊപ്പം മറ്റൊരു രാജ്യത്തിന് കൊടുത്തിട്ടില്ല. ആ ഒരു ചരിത്രമില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നു എന്നും തോന്നുന്നില്ല. മാത്രമല്ല, വലിയൊരു പ്രലോഭനം ഈ ഓഫറിന്റെ പിറകിലുണ്ട്. അതായത് 50% കിഴിവ്, ഡിസ്കൗണ്ടാണ് പിന്നെ ചൈന ഓഫർ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ടുകേഴ്വിയില്ലാത്ത ഒരു കിഴിവാണ്. എന്നിട്ട് പോലും പാകിസ്ഥാൻ പറയുന്നു ഞങ്ങൾക്കിത് വേണ്ട. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ 4 ദിവസത്തെ യുദ്ധത്തിൽ പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ടാവണം ചൈനയുടെ ആയുധങ്ങളുടെ മേന്മ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് 2020 മുതൽ ഇന്ന് ഇപ്പോൾ വരെ പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതികളിൽ 81% ചൈനയിൽ നിന്നാണ്. അമേരിക്ക അല്ല പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രതിരോധ പാർട്ട്ണർ അല്ലെങ്കിൽ ഡിഫൻസ് പാർട്ട്ണർ ചൈനയാണ്. അത് ഒരു അല്പം പോലും സംശയിക്കാൻ അതിലില്ല. അങ്ങനെയുള്ള ചൈനയോട് നിഷ്കരുണം പാകിസ്ഥാൻ പറയുന്നു, നിങ്ങളുടെ വിമാനം ഞങ്ങൾക്ക് വേണ്ട, അത് പുതിയതായിരിക്കാം, അതിന് പകുതി വില ഉണ്ടായിരിക്കാം, അതൊക്കെ കൈവച്ചേക്കുക, ഞങ്ങൾ എന്തായാലും ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായിരിക്കും ഇതിന്റെ കാരണം? നമുക്ക് തോന്നുന്നത് അസീം മുനീർ ഈ അടുത്ത സമയത്ത് അമേരിക്ക സന്ദർശിച്ചിരുന്നു. അതിനുശേഷം പാകിസ്ഥാന്റെ വ്യോമസേനാ മേധാവി സഹീർ അഹമ്മദ് സിധു അമേരിക്ക സന്ദർശിച്ചിരുന്നു. പിന്നെ മാത്രമല്ല, അമേരിക്കയ്ക്ക് ഈ പാകിസ്ഥാനിൽ വളർന്നു വരുന്ന ചൈനയുടെ സ്വാധീനത്തെക്കുറിച്ച് വലിയ ആശങ്കകളുണ്ട്. 80%-ലധികം പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതി ഒരു പ്രത്യേക രാജ്യത്തിൽ ആണെന്ന് വരുമ്പോൾ അവർക്കായിരിക്കുമല്ലോ പാകിസ്ഥാന്റെ പ്രതിരോധ വിഷയത്തിലുള്ള ഒരു നിയന്ത്രണം. അമേരിക്കയ്ക്ക് ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് നമ്മളാരും ശ്രദ്ധിച്ചിരുന്നില്ല, പക്ഷെ അമേരിക്കയ്ക്ക് ദക്ഷിണേഷ്യയിലുള്ള ഏക സ്വാധീന കേന്ദ്രം കഴിഞ്ഞ 5 വർഷമായിട്ട് നഷ്ടപ്പെട്ടിരുന്നു. അത് ചൈനയുടെ കൈവശമാണ്. ഇത് ഒരു വലിയ അപകടം അമേരിക്കയ്ക്കുണ്ട്. കാരണം ദക്ഷിണേഷ്യയിലെ ഒരു ശാക്തിക സമതുലിതാവസ്ഥയെ ചൈന തകിടം മറിച്ചിരുന്നു. പാകിസ്ഥാനിലെ ഏത് സ്ഥലത്തോട്ടും എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാൻ ചൈനയ്ക്ക് പറ്റും. അവിടെ OBOR എന്ന് പറയുന്ന ബെൽറ്റ് റോഡ് പ്രോഗ്രാം ഉണ്ട്. അതായത് ചൈനയുടെ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാനുള്ളത് മുഴുവൻ, ക്ഷമിക്കണം, പാകിസ്ഥാന്റെ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാനുള്ള മുഴുവൻ ചെലവും ചൈനയാണ് വഹിച്ചിരുന്നത്. ഈ ചൈനയ്ക്ക് ഭീമമായ കടമുണ്ട് പാകിസ്ഥാന്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കൈവശമുള്ള ഉണ്ടായിരുന്ന ഗ്വദർ തുറമുഖം, ബലൂചിസ്ഥാനിലെ തുറമുഖം ഇന്ന് ചൈനയാണ് വികസിപ്പിച്ചതും അതിന്റെ ഓപ്പറേഷൻസ് കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് അമേരിക്കയ്ക്ക് വലിയ അപകട സിഗ്നൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ഇപ്പം ഇറാൻ അമേരിക്ക യുദ്ധം നടക്കുന്നു. പണ്ടായിരുന്നെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനെ ബോംബിടാനായിട്ട് പറന്നു ചെല്ലുമായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഇറാനോട് ചേർന്ന് കിടക്കുന്ന ബലൂചിസ്ഥാൻ പ്രോവിൻസ് ചൈനയാണ് അവിടെ ഏറ്റവും വലിയ സ്വാധീനം. ഗ്വദർ തുറമുഖം അവിടാണ്, ബെൽറ്റ് റോഡ് പ്രകാരമുള്ള ഹൈവേയും അത് അവിടെയാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് തങ്ങൾ കാണിച്ച തങ്ങളുടെ കയ്യിലിരുന്ന, അതായത് മണ്ണും ചാരി തിന്നാൻ പെണ്ണും കൊണ്ട് പോയി എന്നുള്ള ഒരു അവസ്ഥയാണ്. കയ്യിലിരുന്നത് നഷ്ടപ്പെട്ടു. അത് ജോ ബൈഡന്റെ കാലത്ത് ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതായിരിക്കണം അതിന്റെ വസ്തുത. പക്ഷെ ട്രംപ് അങ്ങനല്ല. ട്രംപ് സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നീ നാല്, അതായത് ചതുർ ഉപായങ്ങളും പ്രയോഗിക്കുന്ന വ്യക്തിയാണ്. ആദ്യത്തെ റൗണ്ടിലാണ് സാമവും ദാനവും, അതായത് നല്ല വാക്കും പറഞ്ഞ് എന്തെങ്കിലും തിന്നാനും കൊടുത്തു പാകിസ്ഥാൻ വ്യോമസേനാ മേധാവിക്കും സൈനിക മേധാവി അസീം മുനീറിനും. ഇതൊക്കെ വാങ്ങി വയറ് നിറച്ച് തിന്നേച്ച് പോയിട്ട് ചൈനയുടെ പുറകെ പോയേക്കരുത് എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും കൊടുത്തു. അത് ഫലിച്ചു എന്ന് വേണം കരുതാൻ. അസീം മുനീർ തിന്ന ഇറച്ചിക്കയുടെ നന്ദി കാണിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം വളരെ കൃത്യമായിട്ട് അദ്ദേഹം ചൈനക്കിട്ടൊരു കൊട്ടും കൂടെ കൊടുത്തു. ഇത് എന്താ, ഇത് പോരായോ എന്നുള്ള രീതിയിലാണ് പിന്നെ ഇനിയിപ്പോൾ ട്രംപിനെ കാണുമ്പോൾ ഇദ്ദേഹം ചോദിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു പ്രധാനപ്പെട്ട കാരണം ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി തന്നെയാവണം. ഇനി രണ്ടാമത്തെ കാരണം, അമേരിക്ക പാകിസ്ഥാന് കൊടുക്കുന്ന സാമ്പത്തിക സഹായം വളരെ കുറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ മുഖ്യ ആയുധം എന്ന് പറഞ്ഞാൽ F-16 ആണ്. ആ F-16 പലതും ഇന്ന് പറക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ്. അത് റിപ്പയർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻസ് നടത്തണമെങ്കിൽ ചൈനയുമായിട്ടുള്ള ബന്ധം നിർത്തിവെക്കണമെന്നുള്ള ഭീഷണി കൊടുത്തിട്ടുണ്ടാവണം. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. കാരണം ലോകബാങ്കിൽ നിന്ന് കടമെടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. 40 J-35 വിമാനം 50% കിഴിവോട് കൂടി വാങ്ങിച്ചാൽ തന്നെ അതിന് വലിയൊരു തുക വേണം. ഈ അമേരിക്കയാണ് പിന്നെ അമേരിക്കയ്ക്ക് ലോകബാങ്കിൽ വലിയ സ്വാധീനമുണ്ട്. നാളെ ലോകബാങ്ക് എല്ലാ 3-3.5 ബില്യൺ ഡോളർ പാകിസ്ഥാന് കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത ഇൻസ്റ്റാൾമെന്റ് ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ലോകബാങ്ക് പറഞ്ഞാൽ പാകിസ്ഥാന് വീണ്ടും പരിഭ്രാന്തിയിലാവും. അപ്പൊ ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാവണം പാകിസ്ഥാൻ പെട്ടെന്ന് ചൈനയുടെ J-35 വേണ്ടെന്ന് വെച്ചത്. കാരണം J-35 ഒരു ഗുണത്തെക്കുറിച്ച് ഇപ്പോൾ പാകിസ്ഥാൻ ഒരു ഏതാണ്ടൊരു ധാരണയൊക്കെ ഉണ്ടാവും. കാരണം പിന്നെ പാകിസ്ഥാൻ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ചൈനയുടെ വിമാനങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും പാകിസ്ഥാൻ ഇന്ത്യയുടെ നേരെ ഇന്ത്യക്ക് എതിരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ PL-17 എന്ന് പറയുന്ന ഏറ്റവും പുതിയ എയർ ടു എയർ മിസൈൽ പോലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും തന്നെ പാകിസ്ഥാനെ ആകർഷിക്കാൻ പര്യാപ്തമല്ല. ചുരുക്കി പറഞ്ഞാൽ ചൈനയും പാകിസ്ഥാനും ആയുള്ള അതിസൗഹാർദ്ദത്തിന് എന്തായാലും ഇടിവ് തട്ടിയിട്ടുണ്ട്, അത് സംശയം അതിലില്ല. ദക്ഷിണേഷ്യയുടെ ശാക്തിക സമതുലിതാവസ്ഥ മാറുന്നു. വീണ്ടും അമേരിക്ക ഇവിടെ പിടിമുറുക്കാൻ ശ്രമിക്കുന്നു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഒരു ഗോദയായിട്ട് പാകിസ്ഥാൻ മാറാനാണ് സാധ്യത. രണ്ട് ശക്തരുടെ ഇടയിൽപ്പെട്ട് ഞെരുങ്ങി മരിക്കാനാണ് പാകിസ്ഥാന്റെ വിധി എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം.
ഇന്ത്യയുടെ റഫേൽ വിമാനം ഇടിച്ചു വീഴ്ത്തി എന്നൊക്കെയുള്ള കള്ള വാർത്തകൾ ചൈനീസ് മീഡിയാസാണ് PR agency വർക്കിൻ്റെ ഭാഗമായിട്ടാണ് പ്രചരിച്ചത് എന്നൊക്കെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പം എല്ലാം കൊണ്ടും ചൈന നാണം കെടുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെടുന്നത്. അതിനിപ്പം കളമൊരുക്കുകയാണ് ട്രംപും. അങ്ങനെ തന്നെയല്ലേ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് സർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. പിന്നെ ട്രംപ് വീണ്ടും പാകിസ്ഥാന്റെ കഴുത്തിന് മേൽ ട്രംപിന്റെ പിടിയാണ് മുറുക്കുന്നത്, ചൈനയുടെ പിടി വേണ്ട, അത്രയേ ഉള്ളൂ. എന്തായാലും ആരുടെയെങ്കിലും ഒരു കൈ ചൈനയുടെ കഴുത്തിന് പുറകിൽ ഉണ്ടാകും. അത് ആരുടെ ആവണം എന്നുള്ളതിന് ട്രംപും
സാർ, ഞാനിതിൽ
പിന്നെ ചൈനയും തമ്മിലുള്ള ഒരു വഴക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ തൽക്കാലം ട്രംപ് വിജയിക്കുമെന്നാണ്.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് നന്ദി.